ഇത് അമ്മ കക്കോടിയിൽ വാങ്ങിയതാണ്. കേക്ക് ഉണ്ട് കേട്ടോ. നാളെ ഇവിടെ ബർത്ത്ഡേ ആണ്. അപ്പൊ
ആരുടെ ബർത്ത്ഡേ നാളെ?
ദേവന്റെ.
ആണോ നന്ദു? ആ, ഇത് ബലൂണിൽ ഇനി എന്താ പരിപാടി? ബലൂണില് വെള്ളം നിറയും.
ഇത് ഞാൻ തിന്നിട്ട് വരാം.
അപ്പൊ ഇത് വെള്ളം നിറയ്ക്കണ ബലൂണല്ലല്ലോ?
അല്ല.
എന്നാലും വെള്ളം നിറയ്ക്കില്ലേ? ഓക്കെ, അത് കഴിച്ചിട്ട് നമുക്കിനി വെള്ളം നിറയ്ക്കാം അല്ലേ ബലൂണില്?
ഇത് തിന്നട്ടെ. നോക്ക്, ഇത് വരൂനാണേ.
ആ, ഓക്കെ ഓക്കെ.
നോക്ക്.
കാണിക്ക്. ആ, അതിൻ്റെ ഉള്ളിൽ കുറെ മിഠായികളുണ്ട് അല്ലേ?
ഇതൊരു പൊട്ടണ്ട. അപ്പൊ ഇത് ചെറുതായി.
ആ, പൊളിച്ചരാം. മിഠായി തന്നെയാണല്ലേ?
ചെലപ്പോ അത് പൊട്ടുണ്ടാ വെള്ളം നിറച്ച.
വന്നിട്ട് എന്താ കഴിച്ചേ? വന്നിട്ട് എന്താ കഴിച്ചേ?
മുട്ട.
മുട്ട ബുൾസായി കഴിച്ചില്ലേ?
ഉസായിട്ടില്ല, പഴിച്ചിട്ടാ.
അതന്നെ, ബുൾസായി അല്ലേ കഴിച്ചേ? ടേസ്റ്റ് ഉണ്ടോ? നന്ദുട്ടി എന്താ കഴിച്ചേ? രസമുണ്ടോ? അമ്മയ്ക്കൊന്ന് തരുമോ?
കഴിഞ്ഞിട്ടോ.
ഉണ്ടോ? ഓ, അമ്മയ്ക്ക് വേണ്ട, അമ്മ വെറുതെ വന്നതാട്ടോ. നന്ദുട്ടി കഴിച്ചാൽ മതി. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല. അമ്മീ, ഇത്ര മിഠായിയാണ് അതില്.
അമ്മത്തെ ലോലിപോപ്പ് കൊണ്ട് അമ്മത്തെ ലോലിപോപ്പ് കൊണ്ട് തന്നിട്ടുണ്ട്.
സന്തോഷായോ?
കഴിഞ്ഞു.
കഴിഞ്ഞോ? ആ, ഫുള്ള് കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു.
പർപ്പിൾ.
ആ, പർപ്പിൾ. കുറച്ച് വെള്ളാക്കിയാൽ മതി, അല്ലെങ്കിൽ ഉടുപ്പിക്കാവും കേട്ടോ.
അമ്മയ്ക്ക് വേണാക്കി വേണം.
ആ, ദേവു ആക്കി തരും. ഉടുപ്പിലാക്കല്ലേ ദേവു?
അയ്യോ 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 അയ്യോ, തെരുവില് വെള്ളാക്കല്ലേ, എന്റെ തെരുവില് വെള്ളാക്കല്ലേ.
ഇല്ല, ആക്കില്ല. നല്ല മെല്ലെ.
വെള്ളി വെള്ളി വെള്ളി.
വാ, ഏ, പൊട്ട് പൊട്ട് വിട്.
ഒന്നും കൂടിയില്ലോ.
ആ ആ, മതി മതി മതി, പൊട്ടിക്കൂ.
ഇതൊന്ന് പൊട്ടി.
കെട്ടണോ?
ആ കേട്ടോ. ഇങ്ങന്ത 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 ഇങ്ങന്ത. അതൊക്കെ അമ്മ വെള്ളം
അത് എന്റെ കയ്യിൽ നിന്ന് അറിയാതെ പോയി പോയി, വെള്ളമൊക്കെ പോയി. ഞങ്ങൾക്ക് ഒന്നും കൂടി.
പൊട്ടിയിട്ടല്ല, ചിലപ്പോ പൊട്ടേനു പോ.
ആ, പൊട്ടിയിട്ടൊന്നുമില്ല കണ്ടോ, വെള്ളം നിറയുണ്ട്.
മെല്ലാക്കണ അമ്മ.
ഓ, വിട്. ആ, ഓക്കേ. ആ, അവൾ നിറക്കട്ടെ അവള് ഓറഞ്ച്. ഇനി ഓറഞ്ച് ചേച്ചി ഓറഞ്ച് നിറക്കട്ടെ. ഇനി കുറച്ചുകൂടി നിറച്ചോ, കുറച്ചുകൂടി നിറച്ചോ.
അത് കുറച്ചുകൂടി
ആ, സ്കൂള് വിട്ട് വന്നാലുള്ള പരിപാടികളാ അതൊക്കെ.
അതുപോലെ. മതി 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 മതി, ഇപ്പൊ പൊട്ടും.
ഇല്ല, കുറച്ചും കൂടി നിറച്ചോ.
അമ്മേ,
ആ ആ, മതി മതി മതി.
മതി മതി. പോയില്ല.
യെസ്, വലുതാണ്. ഇതിപ്പോ പൊട്ടുട്ടോ.
അയ്യോ, പൊട്ടില്ല. അത് ആക്കിയത്
രണ്ടെണ്ണായിണ്ട്, ഒന്ന് ഓറഞ്ചും ഒന്ന് പർപ്പിളും.
ഇത് വലുതാ.
കുറച്ചിട്ടോ നല്ല അത് പൊട്ടിക്കാൻ പറ്റും.
പൊട്ടിക്കുമ്പോ രസല്ലേ?
മതി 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 മതി.
കുറച്ചുകൂടെ ആയോ?
മതിയോ?
ആ മതി മതി മതി. ആ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
അതെന്താ താട്ടോ? ഒന്നുകൂടി ചെറുതായി പോയത് കേട്ടോ അത്.
ആ കുറച്ചും കൂടി വേണം.
ടൈമറാണേ.
ഫൈനൽ അല്ലേ?
ഒന്നുകൂടി വേണം.
നിലത്ത് വെച്ച് പൊട്ടും ദേവു.
പൊട്ടൂല അവിടെ.
അയ്യോ, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ? ഇനി പൊട്ടിക്കല്ലേ?
പൊട്ടിക്കാം.
ആ
പൊട്ടിക്കാനില്ല, പിന്നെടുത്തോണ്ട്.
ഒന്ന് പൊട്ടിച്ചാ മതി ഇപ്പൊ. ഒന്ന് ഒന്ന് പൊട്ടിക്കാ.
ഇനി വേറെ, ഇനി വേറെ.
ആ
അതല്ല.
അതാണ് വെക്ക്, മെല്ലെ മെല്ലെ. ഉടുപ്പിലാവും. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം കേട്ടോ. ആ നിങ്ങളിങ്ങനെ. അയ്യോ ആയിട്ടില്ല, വിട് വിട്. ആ ഓക്കെ, മാറിക്ക്. എടുക്കാൻ പറ്റിയില്ല ശരിക്കും വീഡിയോ. ഇനി കല്യാണി പിടിക്ക്, കല്യാണി പിടിക്ക്. ഉടുപ്പിലാവരുത്, വിട്ട് പിടിക്ക്, വിട്ട് പിടിക്ക് കല്യാണി.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ.
ആ ആ അങ്ങനെ തന്നെ. കൈ എടുക്ക അടിയിന്ന്, അടിയിന്ന് കൈ എടുക്ക്.
അമ്മ പൊട്ടി പോവും, അമ്മ പിടിക്ക്.
പൊട്ടു, എന്തായാലും പൊട്ടു. ഈ പിടിക്ക്, കൈ എടുക്ക് കല്യാണി, പേടിക്കണ്ട. ആ
അയ്യോ, ഉടുപ്പിലാണ്, ഉടുപ്പില് വെള്ളായി.
ആ അത് സാരല്ല, ഡ്രസ്സ് മാറ്റാം നമുക്ക്.
ഫുള്ള് വെള്ളായിക്കോട്ടെ.
മാറിക്ക് മാറിക്ക്, ഇങ്ങനെ ഉയർത്തി.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
ആ ഓക്കെ ഓക്കെ.
അയ്യോ, ഇത് നല്ല പൊട്ടു, ഇത് നല്ലോണം പൊട്ടു.
മെല്ലെ പൊടി, അത് മെല്ലെ കുത്തണേ, മെല്ലെ. അപ്പോളാവും വീഴുമ്പോ രസം. മെല്ലെ. അതോ
ഒന്നും കൂടി അത് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ അതും കൂടി പൊട്ടി.
ആ അത് പൊട്ടി.
ഒന്നും കൂടി എടുത്തണ്ടേ?
ഇല്ല ഇല്ല ഇല്ല, ഇനി നാളെ. ഇന്നിപ്പോ 5 ബലൂണ്, 5 അല്ല 6 ബലൂണ്. പൊട്ടിക്കാൻ പറ്റാതെ ഒന്നും പൊട്ടിയതിന്റെ വിഷമത്തിൽ നിൽക്കാണ് കല്യാണി അല്ലേ? കല്യാണി
ഞാൻ ഇനി എടുക്കും.
നാളെ പൊട്ടിക്കും അല്ലേ?
വേണ്ട, ഇന്ന് പൊട്ടി. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ഓക്കെ, ബൈ ബൈ അല്ലേ ദേവു?
ഓക്കേ.
ദേവു എന്താ ഇങ്ങനെ നിക്കണേ?